ഭൂലോക സുന്ദരിയെ പരാജയപ്പെടുത്താൻ ഇതാ ത്രിലോക സുന്ദരി. കൈയടിക്കൂ സുഹൃത്തുക്കളെ, കൈയടിക്കൂ.
വീണ്ടും സമയം തെറ്റിച്ചു. എന്താ ഇത്ര ലേറ്റ് ആയത്?
നായികയെ കണ്ടുപിടിക്കാൻ വേണ്ടി പിന്നെ അലയായിരുന്നു.
എന്നിട്ട് എവിടെ കിട്ടിയില്ലേ?
കിട്ടി.
I'm happy to introduce Mona Lisa, viral girl Mona Lisa. Viral girl Mona Lisa.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി.
കറക്റ്റാണ്.
വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ?
ഈയം ഉരുക്കി ഒഴിച്ച അവന്റെ ആസനം ഞാൻ അടയ്ക്കും.
കഥ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് ചാടുന്നു.
മഹാകുംഭമേളയിലെ വൈറൽ ഗേൾ മൊണാലിസ.
അപ്പൊ ഇതാണല്ലേ ആ മുതല്.
കൊള്ളല്ലേ? ആ തരക്കേടില്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഉള്ളി സങ്കടം കേട്ടോ, ഉള്ളി സങ്കടം കേട്ടോ, ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്.
നിനക്കിത് വേണം. നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ? എന്തൊക്കെയാ നീ പറഞ്ഞത്?
ഇതൊരു ചെറിയ തുടക്കം മാത്രം, അത്രേ ഉള്ളൂ.
അപ്പൊ പദ്ധതികൾ വേറെയും ഉണ്ടോ?
ഉം.